kidangoor ക്ഷേത്രം ചെമ്പിളാവ് റോഡിലെ അപകടക്കെണി ഒഴിവാക്കാൻ നടപടി സ്വീകരിച്ചതായി മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു. റോഡിലെ വളവിൽ സംരക്ഷണ ഭിത്തി ഇല്ലാത്തതുമൂലം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരുന്നു. വീതി കുറഞ്ഞ റോഡിൽ വളവ് തിരിഞ്ഞെത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് അംഗം ദീപലതയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ പിഡബ്ല്യുഡി അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റും തോമസ് മാളിയേക്കലും വാർഡംഗം ദീപലതയും പ്രശ്നം എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് അപകട സാധ്യത ഒഴിവാക്കുന്നതിനായി ക്രാഷ് ബാരിയർ സ്ഥാപിക്കാൻ പിഡബ്ല്യുഡി നടപടി സ്വീകരിച്ചു. എന്നാൽ വളവിൽ ക്രാഷ് ബാരിയർ സ്ഥാപിക്കാൻ കഴിയാത്തത് മൂലം അപകടാവസ്ഥ പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതേ തുടർന്ന് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ താൽക്കാലികമായി ഇരുമ്പ് കമ്പികൾ സ്ഥാപിച്ച് അപകടക്കെണി ഒഴിവാക്കാൻ നടപടി സ്വീകരിച്ചു.
ക്രാഷ് ബാരിയർ നല്ല വെയിറ്റുള്ള നല്ല ബലവത്തായ സാമഗ്രിയാണെന്നുള്ളതുകൊണ്ട്, കൊടും വളവായതുകൊണ്ട് അവിടെ ഇത് വളച്ചു വയ്ക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പോൾ ഇരുവശത്തും സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ ക്രാഷ് ബാരിയർ സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെ രണ്ട് വശത്തും സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ നടുക്കൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഗ്യാപ്പ് നമുക്ക് എത്രയും വേഗം അടച്ച് സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യം. അപ്പോൾ അത് പിഡബ്ല്യുഡി ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കലും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഹേമലതയും ദീപലതയും ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അടിയന്തരമായി പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിച്ചപ്പോൾ പിഡബ്ല്യുഡിയുടെ വർക്ക് തന്നെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ പിഡബ്ല്യുഡി അവിടെ ഇപ്പോൾ ഉള്ള നിലവിലുള്ള കെട്ടിൻ്റെ മേളിലേക്ക് കെട്ടി ഉയർത്തി ഒരു പാരപ്പറ്റ് പോലെ സ്ഥാപിച്ച് അത് സുരക്ഷിതമാക്കാനായാണ് നിർദ്ദേശം വെച്ചിട്ടുള്ളത്. പക്ഷേ അത് ചെയ്യണമെങ്കിൽ ഒരു വർക്ക് അറേഞ്ച് ചെയ്ത് അത് നടപ്പാക്കി വരുന്നതിനുള്ള സ്വാഭാവികമായ പിഡബ്ല്യുഡിയുടെ സമയം ആവശ്യമാണ്. അപ്പോൾ ആ സമയം, അത്രയും സമയം നമ്മളിതിങ്ങനെ അപകടാവസ്ഥ ഉണ്ടാകുന്നത് ഒഴിവാക്കണം എന്നുള്ളതുകൊണ്ട് പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്ത് പഞ്ചായത്ത് മെമ്പർ ദീപലതയുടെയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും വൈസ് പ്രസിഡന്റിൻ്റെയും നേതൃത്വത്തിൽ അവരവിടെ ഒരു സുരക്ഷയ്ക്കാവശ്യമായ ക്രമീകരണം ചെയ്യുന്നതിനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് താൽക്കാലികമായി ഒരു സുരക്ഷാ നടപടി അവിടെ സ്വീകരിക്കും. ഇരുമ്പ് കമ്പി വെച്ച് അവിടെ ഒരു സുരക്ഷിതമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ള നീക്കം പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്.
kidangoor ഉത്സവത്തിന് മുമ്പായി ജോലികൾ പൂർത്തീകരിക്കും. പിന്നീട് കോൺക്രീറ്റ് ചെയ്ത ഉറപ്പുള്ള സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകടക്കെണി ഒഴിവാക്കാൻ പിഡബ്ല്യുഡി നടപടി സ്വീകരിക്കുമെന്നും മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു.